ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. നിങ്ങളിപ്പോൾ ഈ വ്ളോഗ് കാണുന്ന സമയം എന്ന് പറഞ്ഞാൽ വെളുപ്പിലെ 4:45. എൻ്റെ ഹസ്ബൻഡ് ശാന്തിയാണെന്ന് അറിയാലോ കുറച്ച് പേർക്കെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നവർക്ക്. അപ്പോൾ ഹസ്ബൻഡിനെ അമ്പലത്തിലേക്ക് ഒരുക്കി വിടാനുള്ള ഒരുക്കത്തിലാണ് ഈ 4:45 സമയത്ത് ഞാൻ. അപ്പോൾ എന്തൊക്കെയാണ് ആ ഒരുക്കങ്ങളെന്നൊന്ന് പോയി കണ്ടിട്ട് വന്നാലോ, കാണാം. അപ്പോൾ രാവിലെ ഞാൻ ഹസ്ബൻഡിന് കാപ്പി കൊടുത്തു വിടും കഴിക്കാനായിട്ട്. അതിനുള്ള സാമ്പാർ ഇന്നലെ രാത്രി തന്നെ ഞാൻ മലക്കറികളെല്ലാം അരിഞ്ഞ് വെച്ചു, ഒന്ന് വേവിച്ച് വെച്ചായിരുന്നു സാമ്പാർ. ഇന്ന് പൊടികളൊക്കെ ചേർത്ത് ദാണ്ടെ സാമ്പാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത് കുടിക്കാനുള്ള കാപ്പി, രാവിലെ കാപ്പിയാണ് കുടിക്കുന്നത്, അപ്പോൾ അത് റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഇഡ്ഡലി പുഴുങ്ങി വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്, ഇത് എടുത്താൽ മതി. അത്രയും കാര്യങ്ങളാണ് അടുക്കളയിൽ. കാപ്പിക്കകത്തേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണേ. പഞ്ചസാര ഇട്ടു. നമ്മളെ ഇടുക്കിയിലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാപ്പിപ്പൊടിയാണ്, അവിടെ വീട്ടിൽ തന്നെ ഉണ്ടായ കാപ്പിയാണ്, പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ദാണ്ടെ രാവിലത്തെ കാപ്പി റെഡിയായി, സാമ്പാർ റെഡിയായി. ഇനി ഈ കാപ്പി ഒന്ന് ആറാൻ മേശപ്പുറത്ത് കൊണ്ട് വെക്കണം. റൂമിലുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ ഞാൻ രാവിലെ 4:45 എഴുന്നേറ്റ ഉടൻ തന്നെ നമ്മുടെ കട്ടിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇടും. അതിനുശേഷം ഇനി ഹസ്ബൻഡിന് ഇടാനുള്ള ആഭരണങ്ങളൊക്കെ വെക്കുകയാണ്. തല ചീപ്പാനുള്ള ചീപ്പ്, അതുപോലെ തന്നെ എല്ലാം എടുത്തുകൊണ്ട് വെക്കും ഞാൻ കേട്ടോ കൂട്ടുകാരെ. വാച്ച്, അമ്പലത്തിൽ ക്ഷേത്രത്തിൽ ഈ മാലയാണ് ഇടുന്നത്, മണിമാല, കണ്ണാടി, ഒരു വള, മോതിരം, മൊബൈൽ ഫോൺ, ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ കണ്ടേ പേഴ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇടാനുള്ള വസ്ത്രങ്ങളാണ്. അപ്പോൾ ഹസ്ബൻഡിന് ഇടാനുള്ള വസ്ത്രങ്ങളും കാര്യങ്ങളും എടുത്തു വെച്ചു. ഇടാനുള്ള ആഭരണങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പം ഇനി ഇവിടെ വന്ന് വിളക്ക് കത്തിക്കും. അപ്പോൾ വിളക്കെല്ലാം ഞാൻ ഒരുക്കി വെച്ചേക്കുവാണ്. രാവിലെ കുളിച്ച് ഈറനോട് വന്നാണ് വെളുപ്പിലെ കണ്ട നിങ്ങൾ സമയം കണ്ടോ. അപ്പോൾ ഈ സമയത്ത് വന്ന് വിളക്ക് കത്തിക്കും. വിളക്ക് കത്തിച്ചിട്ടേ അമ്പലത്തിൽ പോകാൻ ഒരുങ്ങത്തുള്ളൂ. കണ്ടോ പ്രാർത്ഥിക്കുന്നത്. ആയി. ഇനി പെട്ടെന്ന് ഒരുങ്ങാനുള്ള പുറപ്പാടില്ല. ഒരുങ്ങാൻ പോയി. അപ്പോൾ ഇതെല്ലാം നമുക്കിനി പാക്ക് ചെയ്യണം. പാക്ക് ചെയ്യാം. ഇതിൽ നമ്മൾ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി സാമ്പാർ വേറൊരു പാത്രത്തിലായിരിക്കും എടുക്കുന്നത്. രാവിലെ അച്ചായ കാപ്പി കുടിക്കുകയാണ്, കണ്ടോ. ഇത് കൊണ്ടുപോകാനുള്ള രാവിലെ കഴിക്കാനുള്ള ഇഡ്ഡലിയാണ്. അതുപോലെ തന്നെ ഇത് സാമ്പാർ.
അച്ചായി അമ്പലത്തിലേക്ക് ഇറങ്ങുകയാണ്. ഞാൻ തന്നെ ചെരുപ്പിടുകയാണ്. കണ്ടോ, അമ്പലത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. നമ്മളെ കാപ്പിയൊക്കെ സ്കൂട്ടറിനകത്ത് വെച്ചു. അപ്പോൾ രാവിലെ നല്ല പെരും മഴയായിരുന്നു. ഗേറ്റ് ഓപ്പൺ ആക്കാൻ പോവാണ്. ടാറ്റാ. ആണ്ട് അച്ചായി അമ്പലത്തിൽ പോവാം. അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ രാവിലെ 4:45-നുള്ള എൻ്റെ ആ ഒരു പരിപാടികളൊക്കെ. എല്ലാം കൂടെ ഒന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല, കുഞ്ഞു വ്ളോഗാണ്. അപ്പം എല്ലാവരും നമ്മളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. Okay, bye.